Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്ന് ഞാൻ കുറച്ചധികം ഓർഡേഴ്സ് ഒരുമിച്ച് എടുത്തിട്ടുള്ള ദിവസമായിരുന്നു, ബൾക്ക് ഓർഡർ ഡേ. കുറച്ചധികം നമ്മൾ ഏർണിങ്സ് ഉണ്ടാക്കിയിട്ടുള്ളൊരു ദിവസം കൂടിയായിരുന്നു അന്ന്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗ്. പിന്നെ മാത്രമല്ല നമ്മുടെ ബേക്കിംഗ് വർക്ക്ഷോപ്പിൻ്റെ കാര്യം കൂടി ഇതിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞങ്ങൾ പൊന്നാനിക്കാർക്ക് ആദ്യം ഇങ്ങനെ വന്നിരുന്നിട്ട് ഗ്യാദർ ചെയ്തിട്ട് ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലമൊന്നും പറയാൻ മാത്രം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2-3 വർഷമായിട്ട് ഞങ്ങൾക്കൊരു കർമ്മ റോഡുണ്ട്. ആരും തിരിഞ്ഞു നോക്കാത്തൊരു സ്ഥലമായിരുന്നു, പക്ഷെ അവിടെ ഇപ്പോൾ ഒരു ഫുഡ് ഹബ്ബായി മാറിയിരിക്കുന്നത്. അപ്പം വൈകുന്നേര സമയങ്ങളിൽ ഇടയ്ക്കൊന്ന് റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട് ചായ കുടിക്കാനൊക്കെ വരാറുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിനേറ്റ് വരും, അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാനേറ്റും നീഹനെ കൂട്ടിയിട്ടൊക്കെ വരലുണ്ട്. അപ്പം അന്ന് ഇവിടെ വന്നിട്ട് ചായ കുടിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്ന നീഹക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ബേക്കിങ്ങിലോട്ട് നിൽക്കാൻ കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് കുറച്ച് ബൾക്കായിട്ടുള്ള ഓർഡറാണ്. അപ്പം തലേ ദിവസം തന്നെ സ്പഞ്ചും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇതേപോലെ കോഴിമുട്ടൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് മേടിക്കലാണ്. 50 എണ്ണം 100 എണ്ണം അങ്ങനെയൊക്കെ മേടിച്ച് വെക്കലാണ് കേട്ടോ. ഇത് 50 പീസിൻ്റെ ബോക്സാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കോഴിമുട്ട വെക്കണ ആ ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുകയാണ്. കാരണം ഈ ഒരു ബോക്സിൽ ഓർഗനൈസ് ആയിട്ട് ഇരിക്കുകയാണ് എന്ന് നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നോക്കാതെ വെച്ചിട്ട് അവസാനം ഭയങ്കര സ്മെല്ല് വന്നാലൊക്കെ അത് നോക്കുക. അപ്പം ഇങ്ങനെ ഓർഗനൈസ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് ഞാനൊരു വട്ടം ആദ്യം ഇങ്ങനെ ബൾക്കായിട്ട് മേടിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ കൊണ്ടുവെക്കലായിരുന്നു. പക്ഷെ ഒരു വട്ടം പണി കിട്ടിയതിന് ശേഷം പിന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യല്. അപ്പം നമ്മളിപ്പോൾ ചെയ്തെടുക്കാൻ പോണത് 5.5 kg സ്പഞ്ചാണ് ഇപ്പോൾ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ബൾക്കായിട്ടാണ് കേട്ടോ നമ്മൾ ബേക്ക് ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഇത് 6 ലിറ്ററിൻ്റെ മഗ്ഗാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് മിക്സർ വന്നിട്ട് 5 ലിറ്റർ മുതൽ മിനിമം, ഇപ്പം നിങ്ങളൊരു ഹോം ബേക്കർ ആണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക മിനിമം ഒരു 5 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഈ ഒരു സ്റ്റാൻഡ് മിക്സറെങ്കിലും നിങ്ങൾ മേടിക്കണം. ഇത് 6 ലിറ്ററിൻ്റെ ആണ്, ഇനാൽസയുടെ 6 ലിറ്ററിൻ്റെ ആണ് വരുന്നത്. ഇതിൽ ഞാനിപ്പോൾ ഒരു 1.5 പാക്ക് ക്രീമൊക്കെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കലുണ്ട്. അപ്പം ഞാനിപ്പം 5.5 kg ആദ്യമായിട്ടാണ് ഒറ്റയടിക്ക് സ്പഞ്ച് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. സത്യം പറഞ്ഞാൽ 5 kg വരെ മതി കേട്ടോ. 5.5 kg ആയപ്പം ഞാൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചു. നിങ്ങൾക്ക് വഴിയെ കാണാം. കാരണം ഇത് നമ്മുടെ എഗ്ഗും പഞ്ചസാരയും ഒക്കെ ഉണ്ട് ബീറ്റായി വന്നപ്പോഴത്തേനും നന്നായിട്ട് പൊങ്ങി വന്നിട്ട് നമുക്കുണ്ടല്ലോ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷനായി മാറി. ഇതിപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റിയാലും നമ്മൾ ഈ എടുത്തിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എത്ര അളവിൽ എത്ര നമ്മൾ എത്ര പ്രൊപ്പോർഷനേറ്റ് ഓരോന്നിലും ചേർക്കണമെന്നും നമ്മൾക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആകെ പെട്ടൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും 6 ലിറ്ററിൻ്റെ സ്റ്റാൻഡ് മിക്സറാണെന്ന് വിചാരിച്ചിട്ട് 5.5 kgയുടെ ബേസൊന്നും ബേസിൻ്റെ ബാറ്ററൊന്നും നിങ്ങൾ ചെയ്തെടുക്കല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. നമ്മൾ ബേക്കിങ്ങിൻ്റെ കാര്യം എത്ര തന്നെ നമ്മൾ റെക്കോർഡഡ് വീഡിയോ ആയിട്ട് ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബിലിടുന്നത് പറഞ്ഞാലും നമുക്ക് പറയുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ അതിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. പക്ഷേ നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ച പോലെ തന്നെ ഞാനൊരു ബേക്കിംഗ് ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. അതും ലൈവ് വർക്ക്ഷോപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് ലൈവായിട്ട് എന്നോട് എല്ലാ കാര്യങ്ങളും ഡൗട്ടും ക്ലിയർ ചെയ്യാം. അല്ലെങ്കിൽ ഞാനെങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് എൻ്റെ ടിപ്സ് കാര്യങ്ങൾ, എങ്ങനെയാണ് കൂടുതൽ കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുക, എങ്ങനെയാണ് ഓർഡേഴ്സ് കൂടുതൽ കിട്ടുക, അതുപോലത്തുള്ള ടിപ്സും കാര്യങ്ങളും മാത്രമല്ല കേക്ക് ബേക്കിങ്ങിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലൈവ് വർക്ക്ഷോപ്പാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഷെയർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ടാബിലും ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴ്സ് വന്നിട്ട് 2 ഡേ ക്ലാസ് ആയിരിക്കും, 2 ഡേ വർക്ക്ഷോപ്പ് ആയിരിക്കും, ലൈവ് വർക്ക്ഷോപ്പ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. പിന്നെ 10 മണി മുതൽ 4:30 വരെയാണ് സമയം. അതിൽ നമുക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആ പോസ്റ്ററിൽ ഉണ്ടാവും കേട്ടോ. അത് ഈ ഒരു പോസ്റ്ററിലുണ്ട്, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് ത്രൂ എന്നെ കണക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ, വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കാം. ആദ്യത്തെ 30 എൻട്രീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ടാവും ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും. അപ്പം ഇനി വേഗം ആയിക്കോട്ടെ. നമുക്ക് 28, 27, 28 നമ്മൾ ബേക്കിംഗ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യാം കേട്ടോ വാട്സപ്പിൽ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ അവസ്ഥ ഇതാണ്. നമ്മുടെ എഗ്ഗും പഞ്ചസാരയും ബീറ്റായി വന്നപ്പോഴേക്കും ഇതേപോലെ നമ്മുടെ ജാറ് നിറയെ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിരിക്കണേ. ഇനി നല്ല കെയർഫുള്ളായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. സ്ലോലി സ്ലോലി ഒരുപാട് സമയം എടുത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തത്. കാരണം ഓവർ ബീറ്റായി പോകാനും പാടില്ല. അപ്പം നമ്മൾ ഈ പൊങ്ങി വന്നിട്ടുള്ള ഈ ഒരു എഗ്ഗിൻ്റെ മിക്സ് താഴ്ന്നു പോവും, നമ്മുടെ കേക്ക് അട്ടർ ഫ്ലോപ്പായിട്ട് മാറും. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഇതേപോലെ ഫസ്റ്റ് സ്പീഡ് നമ്മുടെ ഫോൾഡിങ്ങിൻ്റെ ആ ഒരു ഹുക്ക് ഇട്ടതിന് ശേഷം ഇതേപോലെ ഹാഫ് കപ്പ് തന്നെ 2 തവണ ആയിട്ട് കേട്ടോ ചേർത്തത്. അങ്ങനെ അങ്ങനെ ആയിട്ടാണ് നമ്മൾ ചേർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഓൾമോസ്റ്റ് പകുതി ആയപ്പോഴാണ് ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പാലും ചേർത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലൈവ് വർക്ക്ഷോപ്പ്. അപ്പം നിങ്ങളിപ്പോൾ പറയില്ലേ ഇങ്ങനെ 5.5 kgക്ക് എത്ര എഗ്ഗാണ് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ബേക്ക് ചെയ്യുക, അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ടൈം മാനേജ്മെൻറ്റ് കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഹോം ബേക്കർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു സക്സസ്ഫുൾ ഹോം ബേക്കർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്കിത് നിങ്ങളുടെ ഒരു വരുമാന മാർഗ്ഗമാക്കി കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നിങ്ങളാ ഒരു വർക്ക്ഷോപ്പ് മിസ് ചെയ്യാതെ അറ്റൻഡ് ചെയ്തേക്കാം കേട്ടോ.
അപ്പം ഇതിപ്പോൾ നമുക്ക് ഓർഡർ ഉള്ളത് 1 kg nutty ബബിളും 2 kg white ഫോറസ്റ്റും അതുപോലെ തന്നെ 1 kg butter scotch കേക്കും. അപ്പം ടോട്ടൽ നമുക്ക് എത്രയായി? 2, 4, 4 kg സ്പഞ്ചും അതുപോലെ തന്നെ നമുക്ക് കപ്പ് കേക്ക്സും കേക്ക് പോപ്സും ഉണ്ട്. അതുകൂടാതെ അതിന്റെ പിറ്റേ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ചും ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും അധികം ബാറ്റർ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊരു 5, 5.5 kg, 5.5 kg നമ്മുടെ കേക്കിന്റെ സ്പഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള അളവായിരുന്നു ഇത്. പിന്നെ ബട്ടർ സ്കോച്ച് ആയിക്കോട്ടെ, നട്ടി ബബിൾ ആയിക്കോട്ടെ, വൈറ്റ് ഫോറസ്റ്റ് ആയിക്കോട്ടെ, എല്ലാത്തിന്റെ ബേസ് നമുക്ക് വാനില സ്പഞ്ച് ആയതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും കൂടിയും ഈസി ആയി നമുക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ബൾക്കായിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പം നമുക്ക് കോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ കുറയാണ്. നമ്മുടെ ഇലക്ട്രിസിറ്റി ആയിക്കോട്ടെ, നമ്മുടെ എഫേർട്ട് ആയിക്കോട്ടെ, എല്ലാം നമുക്ക് കോസ്റ്റ് കുറയാണ്. അപ്പം നമുക്ക് ഇതേപോലെ രണ്ടും മൂന്നും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ ഒരുമിച്ച് ചെയ്തെടുക്കണാവും നല്ലത്. അതിപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ആണ് ആ ഓർഡർ ഉള്ളതെങ്കിലും നമുക്ക് അതിന് 2 ദിവസം മുമ്പ് നമുക്ക് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ കേക്ക് സ്പഞ്ച് ചെയ്തെടുക്കുന്നതാവും നമുക്ക് നല്ലത്. അപ്പോൾ ഞാൻ അങ്ങനെ പൊതുവേ ചെയ്തെടുക്കലുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ എനിക്ക് നാളെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും അതിന്റെ 2 ദിവസത്തിന് ശേഷം ഒരു ബ്ലാക്ക് ഫോറസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ അതിനെല്ലാത്തിനും വേണ്ടിയിട്ടുള്ള സ്പഞ്ച് ഞാൻ ഒറ്റ ദിവസം തന്നെ ബേക്ക് ചെയ്തെടുക്കുക. കാരണം നമ്മുടെ കേക്ക് സ്പഞ്ച് 4 ഡേയ്സ് വരെ റൂം ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും, എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ വെച്ചിട്ട്. പിന്നെ നമ്മൾ ഐസിങ് ചെയ്ത് കഴിഞ്ഞാലും 4 to 5 days വരെ നമുക്ക് റെഫ്രിജറേറ്ററിലും കീപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ബേക്കറീസിലൊക്കെ കിട്ടുന്ന ആ കേക്ക്സ് എന്ന് പറഞ്ഞാൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർത്തിട്ടുള്ള കേക്ക്സ് ആകും, അതൊന്നും കൂടിയും ഡ്യൂറബിൾ ആയിരിക്കും. ഇത് നമ്മൾ ഫ്രഷ് ആയിട്ട് വീട്ടിൽ ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് ഫില്ലിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കേക്ക് സ്പഞ്ച് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കേക്ക് ഞാൻ സ്റ്റവ് ടോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്തത്. അതാണ് അതിന്റെ കളർ ഒരു ഡിഫറെൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതിൽ നമ്മുടെ 2 കേക്ക് ചെറുതായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് പോയിട്ടുണ്ട്. ആ സൈഡൊക്കെ നമുക്കൊന്ന് ട്രിം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഐസിങ് ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഓവറായിട്ട് കളർ ചേഞ്ച് ആയിട്ടുള്ള കേക്ക്സിന്റെ സൈഡൊക്കെ ഒന്ന് ട്രിം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ തലേ ദിവസം നമ്മുടെ ടോൾ കേക്ക് സെറ്റ് ചെയ്തിട്ട് ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. ടോൾ കേക്ക് ഭയങ്കര തലവേദനയാണ്. കാരണം അത് ടോൾ കേക്ക് എപ്പോഴും ചെയ്യുമ്പം നിങ്ങളെപ്പോഴും ഡ്രം ബേസിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ കേക്ക് സ്റ്റേബിളായിട്ട് നിൽക്കില്ല. ഡ്രം ബേസിൽ നമ്മൾ സ്റ്റിക്ക് വെച്ചിട്ട് 2-3 സ്റ്റിക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിതിന്റെ മെയിൻ കോട്ടിങ്ങൊക്കെ ചെയ്യുമ്പോഴേക്കും കേക്ക് ക്രം കോട്ട് ചെയ്ത് ഫ്രീസറിൽ വെക്കുന്നതാവും ഏറ്റവും നല്ലത്. അത്രയും സെറ്റായതിന്റെ മുകളിൽ നമ്മൾ കേക്ക് ഐസിങ് ചെയ്ത് തുടങ്ങിയാലാണ് ആ ഒരു കേക്ക് നമുക്ക് ആ ഒരു പെർഫെക്ഷനോട് കൂടിയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ആദ്യമൊക്കെ ഞാൻ ടോൾ കേക്ക് ചെയ്യുമ്പം ടോൾ കേക്ക് ചെരിഞ്ഞു പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ക്രം കോട്ടിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, എസ്പെഷ്യലി ടോൾ കേക്ക്സിൽ. അത് നമുക്ക് പുറമേയുള്ള ഐസിങ് റെഡിയായി കിട്ടാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് നന്നായിട്ട് ഐസിങ് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ എല്ലാ കേക്ക്സും പിറ്റേ ദിവസം സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ 4 പോപ്സും 6 കപ്പ് കേക്ക്സും കൂടി ഇതിൻ്റെ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ബട്ടർ സ്കോച്ച് കേക്ക് ആയിക്കോട്ടെ, നട്ടി ബബിൾ കേക്ക് ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെ റെസിപ്പിയും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റെസിപ്പി കാണിക്കാത്തത്. പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ള ഈ ഒരു സെയിം ഡെക്കറേഷനും നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസൊന്നും കാണിക്കാതിരുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാ കേക്ക്സും പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കേക്കും ഞാൻ സമയത്തിന് ഡെലിവറി ചെയ്തു കേട്ടോ. കറക്റ്റ് എല്ലാ കസ്റ്റമേഴ്സും കറക്റ്റ് പറഞ്ഞ സമയത്ത് തന്നെ വന്നിട്ടുള്ളൊരു കേക്ക് ഓർഡർ ഡേ ആയിരുന്നു ഇത്. പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് എല്ലാ ഓർഡേഴ്സും കിട്ടുമ്പം കുറച്ചധികം നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും എക്സോസ്റ്റഡ് ആവുന്നുണ്ട് എങ്കിലും നമുക്കിത് കാണുമ്പം ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പം ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കൊരു ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഉമ്മയും ഞാനും നേഹയും കൂടിയിട്ട് നെസ്റ്റോയിലോട്ട് പോയതാണ്. ഉമ്മാക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ടായിരുന്നു. പേര് എനിക്ക് ഓർമ്മയില്ല, കേക്ക് ഫയറി അങ്ങനെ എന്താ തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലെ പേര്. ആള് വന്നിട്ട് എന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടാ. അപ്പം ഇങ്ങനെ 2-3 പേരെ കണ്ടു വന്ന്. അപ്പോൾ ആരെങ്കിലും എന്നെ പുറത്തുനിന്ന് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ മനസ്സിലാവില്ലല്ലോ, നിങ്ങൾക്ക് എന്നെ കണ്ട് പരിചയമല്ലേ. അപ്പം എല്ലാവരും വന്ന് എന്നിട്ടൊന്ന് സംസാരിക്കണം, നമുക്കത് സന്തോഷമല്ലേ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരാൾ വരുന്നെന്ന് പറയുമ്പം. അപ്പം അങ്ങനെ ഞങ്ങളവിടെ പോയി പർച്ചേസ് കഴിഞ്ഞ് ചെറിയ ലൈറ്റായിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടാണ്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നേ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.